ഹലോ, ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അവിടെ നമ്മൾ വന്നിട്ടുള്ളത് ശാന്തിഭവൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിലെ കുറച്ച് മക്കളെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുഞ്ഞു കുട്ടികൾ തൊട്ടിട്ട് കുറച്ച് വലിയ കുട്ടികൾ വരെയാണ് ഈ ഒരു സ്ഥാപനത്തിലുള്ളത്. നമ്മൾ വി ക്രിയേറ്റേഴ്സ് ഫാമിലിയിലുള്ള കുറച്ച് മെമ്പേഴ്സ് ചേർന്നിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം പത്ത് മുപ്പത് പേരാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ആ സ്ഥാപനത്തിന്റെ സെക്രട്ടറി അബ്ദുൽ നാസർ സാറ് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് കാണാം.
പ്രിയമുള്ളവരെ, വി ക്രിയേറ്റേഴ്സ് ടീം ഇന്ന് രണ്ടത്താണി ശാന്തിഭവനിൽ സന്ദർശനം നടത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. പല രൂപത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഈ ടീമിന് ഇവിടെ വന്നതും ഇവിടെയുള്ള കുട്ടികളുമായി സംവദിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയതിലും ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നു. രണ്ടത്താണി ശാന്തിഭവൻ ഒരു എട്ട് വർഷത്തോളമായി പാവപ്പെട്ട കുട്ടികളെ ഏറ്റെടുത്ത് വളർത്തുന്ന മേഖലയിൽ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തി വരികയാണ്. ഇപ്പോൾ ജനിച്ചത് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഈ സ്ഥാപനത്തിലുള്ളത്. ആ കുട്ടികളൊക്കെ തന്നെയും നല്ല നിലയിൽ വളരുന്നു. അവർക്ക് വിദ്യാഭ്യാസപരമായ ഭൗതികമായ വിദ്യാഭ്യാസം കോളേജുകളിൽ വരെ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ ഉണ്ട്. ഈ അടുത്ത കാലത്തായി ഏഹ്, ചോലനായ്ക്കൻ വിഭാഗത്തിൽപ്പെട്ട നാല് കുട്ടികളും അവരുടെ അമ്മയും ഈ സ്ഥാപനത്തിൽ ഇപ്പോഴുണ്ട്. ഏതായിരുന്നാലും നിങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് ഈ സ്ഥാപനം നടന്നു പോകുന്നത്. ഇതിന്റെ ഒരു രണ്ടാം ഘട്ടം എന്നുള്ള നിലക്ക് സെറിബ്രൽ പാൾസി, ഓട്ടിസം, അതേപോലുള്ള ജനിതക രോഗങ്ങൾ ബാധിച്ച പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ ഏറ്റെടുക്കുന്ന ഒരു വലിയ പ്രൊജക്റ്റ്, ഏകദേശം എട്ട് കോടി രൂപയോളം എസ്റ്റിമേറ്റ് ഇട്ടൊരു വലിയ പ്രൊജക്റ്റാണ്. അതിനുവേണ്ടിയുള്ള സ്ഥലം നിലവിലുള്ള ശാന്തിഭവന്റെ തൊട്ടടുത്ത് തന്നെ ഏറ്റെടുത്ത് വിലക്ക് വാങ്ങി അതിന്റെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തീകരിച്ചു. ഇനി അതിന് പിന്നെ ബിൽഡിംഗ് വേണം. പതിനാറായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വലിയ ബിൽഡിങ്ങിന്റെ പ്ലാൻ വരെ പാസ്സായിട്ടുണ്ട്. ആ ഒരു സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപയാണ് അതിന്റെ എസ്റ്റിമേറ്റ്. അങ്ങനെ പതിനാറായിരം പേര് രണ്ടായിരം രൂപ വെച്ച് തരികയാണെങ്കിൽ ആ പദ്ധതി വളരെ ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കും. നിങ്ങളുടെയൊക്കെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പക്ഷെ ഞാൻ പോണ സമയത്ത് ഇനിയും വരണം, ഇനിയും വരണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കൈ പിടിച്ചിട്ട് വിടാണ്ടിരുന്നുണ്ട്.
ഈ ഒരു സ്ഥാപനത്തിന് നിങ്ങളാൽ കഴിയുന്ന ചെറിയ സംഖ്യയാണെങ്കിൽ ചെറിയ സംഖ്യ, വലുതാണെങ്കിൽ അങ്ങനെ, ഇനിയിപ്പോൾ സാധനങ്ങളാണെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അവരെ സഹായിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവരുടെ കോൺടാക്റ്റ് നമ്പറും ക്യു ആർ കോഡും ഒക്കെ ഞാൻ സ്ക്രീനിൽ ലാസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
സെറ്റല്ലേ? ഓക്കെ.
എന്ന ഒരു യൂട്യൂബ് ഫാമിലി പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഏകദേശം എഴുന്നൂറോളം ആളുകളാണ് ഈ വി ക്രിയേറ്റേഴ്സിലുള്ളത്. മാനോക്കാനോട് ഇവിടുന്ന് ശാന്തി ഭവനിലെ ആളുകൾ ഒരു റിക്വസ്റ്റ് ചെയ്തു, ഈ സ്ഥാപനത്തെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, പബ്ലിക്കിലെത്തിക്കാൻ വേണ്ടി, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. അങ്ങനെ മാനോക്കാക്ക് കിട്ടിയ ഒരു ക്ഷണമാണ് ഇന്ന് ഞങ്ങൾ ഏകദേശം പത്തിരുപത്തഞ്ചോളം വി ക്രിയേറ്റേഴ്സിൻ്റെ ആളുകൾ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറിയായ അബ്ദുൽ നാസർ സാറെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ബുള്ളറ്റ് മാനു, ബാസിത്ത്, ഫിറോസ് തുടങ്ങിയ ആരെങ്കിലും പേര് വിട്ടുപോയാൽ അത് പ്രശ്നമാവും. അതുകൊണ്ട് എല്ലാ വി ക്രിയേറ്റേഴ്സിൻ്റെ എല്ലാ ആളുകളെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ സ്ഥാപനത്തിലെത്തുമ്പോൾ ഇവിടെ ഒരുപാട് കുരുന്നുകളെ നമ്മൾ കണ്ടു അല്ലേ? ഇവരൊക്കെ പല രീതിയിൽ ഇവിടെ എത്തിച്ചേർന്ന ആളുകളാണ്. ഇവരെങ്ങനെ എത്തി, എന്താണ് ഇവരെ പ്രീവിയസ് സ്റ്റോറി, അതൊന്നും നമ്മൾ തിരക്കേണ്ട ആവശ്യമില്ല. ഇവിടെയുള്ള എല്ലാ മക്കളും നമ്മുടെ സ്വന്തം മക്കളായിട്ട് നമ്മൾ കാണുക, അവരെ ചേർത്ത് പിടിക്കുക. നമ്മുടെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, ഇവരെ ചേർത്ത് പിടിക്കുക. ഇവിടെ ഈ സ്ഥാപനം റൺ ചെയ്യാൻ മാസം ഏകദേശം ഏഴ് ലക്ഷം രൂപ ചെലവാണ്, റൺ ചെയ്ത് പോവാൻ മാത്രം. പിന്നെ പുതിയ പ്രൊജക്റ്റ് വരുന്നുണ്ട്, ഓട്ടിസമൊക്കെ ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ പണിയുന്നുണ്ട്. ഏകദേശം എട്ട് കോടി രൂപ ചെലവിലാണ് അത് ചെയ്യുന്നത്. അപ്പം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളെല്ലാം ക്രിയേറ്റേഴ്സാണ്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും അതുപോലെ മോശം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് വിനിയോഗിക്കാൻ പറ്റും. നമ്മുടെ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭൂമിയിൽ എത്ര കാലം നമ്മൾ ജീവിച്ചിരുന്നു എന്നതിലല്ല കാര്യം, ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതിലാണ് കാര്യം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഇതുപോലുള്ള സ്ഥാപനങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കുക. നമ്മുടെ വീട്ടിലെ മക്കള് നേരത്തിന് ഭക്ഷണം കഴിക്കുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു, അതുപോലെ നല്ല വിദ്യാഭ്യാസം, എല്ലാ ആധുനിക സൗകര്യങ്ങളിലൂടെ ജീവിക്കുമ്പോൾ ഇതുപോലുള്ള കുരുന്നുകളെ നമ്മൾ മാറോട് ചേർത്ത് പിടിച്ച് അവർ സ്നേഹം കൊതിക്കുന്നവരാണ്. അവർക്ക് ആരാരുമില്ലാത്തവരെ പോലെ ആവാൻ പാടില്ല. നമ്മളൊക്കെ ഈ ഒരു ദിവസമെങ്കിലും അവരെ അച്ഛനായിട്ടും അമ്മയായിട്ടും സഹോദരനായിട്ടും സഹോദരിയായിട്ടും ഇവിടുന്ന് പോകുന്നത് വരെ അവരെ ചേർത്ത് പിടിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ബുള്ളറ്റ് മാനുവിനെ ക്ഷണിക്കുന്നു.
കാപ്പാട് ചേർന്നു. അതിൽ കുറച്ച് ആളുകൾ പങ്കെടുത്തവരുണ്ട്, പങ്കെടുക്കാത്തവരുണ്ട്. ഇവിടെ നമുക്ക് നാസർ മാഷ് എൻ്റെ വീഡിയോ ഏതോ കണ്ടിട്ടാന്ന് തോന്നണം അല്ലേ?
മാനിക്ക എൻ്റെ സ്ഥാപനം ഒന്ന് സന്ദർശിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പിനെ കുറിച്ചും ബി ക്രിയേറ്റേഴ്സിനെ കുറിച്ചും ഞങ്ങൾ കുറച്ച് ആളുകളുണ്ട് വരാമെന്ന് പറഞ്ഞതും. അപ്പം സാമ്പത്തികമായിട്ട് എന്തെങ്കിലും എന്തൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ മാ- മാഷ് പറഞ്ഞൊരു കാര്യമുള്ളത് നിങ്ങളോട് ഉണർത്തുകയാണ്. അതായത് നമുക്ക് വേണ്ടത് ഈ ഒരു സ്ഥാപനത്തിൻ്റെ കുറിച്ചുള്ള ഒരു അവയർനെസ് പുറം ലോകം അറിയിക്കുക എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് നമ്മളൊക്കെ സോഷ്യൽ മീഡിയക്ക് ഒരുപാട് റീലിടുന്നു, പാട്ടുകളിടുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. നല്ലത് നല്ല ശാന്തി ശാന്തി പറഞ്ഞ പോലെ തന്നെ നല്ലത് നല്ല ചീത്തയൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമുള്ള കാര്യമാണ് ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ. നമ്മളെ സോഷ്യൽ മീഡിയ കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും, നമുക്ക് ജീവിതത്തിൽ എന്ത് ബാക്കി വെച്ച് പോകാൻ പറ്റും എന്നുള്ള ഏറ്റവും ഈ ഒരു വീഡിയോസുകളും കാര്യങ്ങളും. അസ്സലാമു അലൈക്കും, നമസ്കാരം. പി ക്രിയേറ്റേഴ്സിന്റെ ഒരു ആൾ കേരള ഇൻഫ്ലുവൻസേഴ്സിന്റെ കൂട്ടായ്മയാണ്. കുറച്ച് പേരുള്ളൂ. ശാന്തി ഭവനം കുരുന്നുകൾക്ക് ഒരു സ്നേഹവിരുന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. ശാന്തി ഭവനം മലപ്പുറം ജില്ലയിലെ കോട്ടക്കല് രണ്ടത്താണി പൂവഞ്ചിന എന്നുള്ള സ്ഥലത്താണുള്ളത്. എഴുപത്തിനാല് മക്കള്, ചെറിയ മുല കൊടുക്കുന്ന മക്കൾ മുതൽ പ്ലസ് ടു ഡിഗ്രി വരെ പഠിക്കുന്ന മക്കളുണ്ട്. ആരാരുമില്ലാത്ത, അമ്മത്തൊട്ടിൽ പോലെ ഒഴിവാ ഉപേക്ഷിക്കപ്പെട്ട ആരുമില്ലാതെ ഒരു പറ്റം കുട്ടികൾ താമസിക്കുന്ന ഒരിടമാണ് ഇവിടെ. ഇവിടെ നമ്മളിവിടെ ഒരു ദിവസം ഇവിടെ ഇവർ ഇവരോ- ഇവരോടൊപ്പം കളിയും ചിരിയുമായിട്ട് കൂടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിലുപരി നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, ഇവിടുത്തെ നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, ഇത് ഇങ്ങനെയൊക്കെ കാണിക്കാനുള്ള കാരണം ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത് വന്നിട്ടെങ്കിൽ കൂടിയിട്ട് എന്നോട് ഇവിടുത്തെ നാസർ മാഷ് വിളിച്ചോ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ കൂടെ നമ്മളെ സാധി നമ്മളെ ഗ്രൂപ്പിന്റെ അഡ്മിൻസ് കാര്യങ്ങളെല്ലാവരും ഉണ്ട്, മനക്കൊന്ന് വരാൻ പറ്റുമോ ഇങ്ങനെ ഇതിനെക്കുറിച്ച്. അപ്പൊ എന്താ എന്തോന്ന് പറഞ്ഞില്ല, ഒന്ന് രണ്ട് കാര്യങ്ങളല്ലേ. നമ്മളോട് റോഡിന്റെ കാര്യം പറഞ്ഞു, പിന്നെ പുതിയ ബിൽഡിങ്ങിന്റെ കാര്യം പറഞ്ഞു.
പുതിയ ബിൽഡിങ്ങിന്റെ കാര്യം.
ഇതിന്റെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്, ഈ ഭാഗങ്ങളിൽ ഇതിന്റെ അഭിപ്രായങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്, ഇതിന്റെ ആവശ്യം എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളാൽ കഴിയുന്നതൊക്കെ ഇതിനെ സഹായിക്കും ഇത്തരം സ്ഥാപനങ്ങൾ. കാരണം നമുക്കറിയാം ഇ- ഇവിടെയുള്ള ആളുകളും സ്റ്റാഫുകളൊക്കെ ഇതിനും വേണ്ടിയിട്ട് തയ്യാറെടുക്കും. ഇവിടെ വരുമ്പോൾ കണ്ണ് നിറയാത്ത ഒരാളുണ്ടായിട്ടില്ല. കാരണം ഇവിടെ വന്ന് പോയവർക്കറിയാം, അതുപോലെ തന്നെ ഈ വരാനുള്ളവരോടാണ് പറയുന്നത്. കാരണം അത്രയും നെഞ്ച് പൊട്ടുന്ന രംഗങ്ങളാണ് മ- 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 മനസാക്ഷിയുള്ളവർക്ക് കേട്ടോ. ഒരു മക്കളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ മാതാപിതാ ബന്ധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മക്കളെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് മ- താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം പിഞ്ചു മക്കള് ഈ തൊട്ടിലൊക്കെ കിടക്കണ കാണുമ്പോൾ, പാല് കൊടുക്കുന്ന കുട്ടികൾ ഇവർക്ക് മുല കൊടുക്കാതെ എന്താ പറയാ ഈ ലാക്ടോജനും പൊടി പാലുൽപ്പന്നങ്ങളും മറ്റും മറിച്ചും കൊടുത്തിട്ട് വളർത്തുന്നത് നമ്മളൊക്കെ വരുമ്പോൾ ഉറങ്ങണതൊക്കെ കാണുമ്പോൾ ഈ മക്കളെ കളിച്ചിട്ട് കാണുമ്പോൾ മനസ്സ് വേദനിച്ചു പോകും. അതുകൊണ്ട് ഈ ഒരു സ്ഥാപനത്തിനെ നിങ്ങൾ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരണമെന്നാണ് പറയാനുള്ളത്. നിങ്ങളാൽ കഴിയുന്ന ചെറിയ സംഖ്യകൾ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി നമ്മൾ താ- താഴെ കൊടുക്കുന്ന ഈ നമ്പറിൽ ഗൂഗിൾ പേയിലൊക്കെ അയച്ചിട്ട്, അതുപോലെ തന്നെ ഇതിന് വേണ്ട മുൻ ഭാവിയിൽ വരുന്ന ഈ ബിൽഡിംഗ് കാര്യങ്ങൾ, അതുപോലെ തന്നെ റോഡിന്റെ കാര്യങ്ങൾ നാസർ മാഷ് പറഞ്ഞു. എല്ലാവരും നിങ്ങളോട് കഴിയുന്ന സഹായങ്ങൾ ഇതൊക്കെ നമുക്ക് ബാക്കി വെക്കാൻ പറ്റുള്ളൂ.